കഴിഞ്ഞ കുറേ നാളുകളായി പിണറായിയുടെ മകൾ വീണ വിജയനും പിണറായിയുമൊക്കെയാണ് മീഡിയകളിൽ ചർച്ചാ വിഷയം. സോഷ്യൽ മീഡിയകളിൽ പ്രത്യേകിച്ചും. ഒരു പ്രശ്നവുമില്ലാതെ ഒരു കുഴപ്പവുമില്ലാതെ പോയിക്കൊണ്ടിരുന്ന വീണ തൈക്കണ്ടിയാണ് ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു പടുകുഴിയിലേക്ക്, അതായത് പ്രശ്നങ്ങളുടെ പടുകുഴിയിലേക്ക് വീഴപ്പെട്ടത്. പ്രശ്നങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയത് ഒരൊറ്റ ദിവസം കൊണ്ടാണെങ്കിലും ഇതിന്റെ കേസ് തുടങ്ങിയിട്ട് കുറെ കാലമായി. ഇപ്പോൾ ROC ഒരു റിപ്പോർട്ട് കൊണ്ടുവന്നു. പിന്നീട് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് 1,72,00,000 രൂപ മാന്തി പുറത്തിട്ടു. ഈ രണ്ട് കാര്യങ്ങളും കഴിഞ്ഞിട്ട് കുറേയായി. പിന്നീട് മാത്യു കുഴൽനാടനാണ് കുറെ കാലത്തിന് ശേഷം ഇത് പുറംലോകത്തേക്ക് കൊണ്ടുവരുന്നത്. അവിടെ മുതലാണ് വീണ വിജയനും അതുപോലെ പിണറായി വിജയനും ഇതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്, അഥവാ നെട്ടോട്ടം ഓടി തുടങ്ങിയത്. ഏകദേശം 6 മാസത്തോളം ഇത് മറച്ചു വെക്കാൻ അവർക്ക് സാധിച്ചു. mathew kuzhalnadan ഇത് മാന്തി പുറത്തിട്ടതിന്റെ പിന്നാലെ PC ജോർജിന്റെ മകൻ shone ജോർജും കൂടി ഒപ്പം കൂടുന്നതാണ് പിന്നീട് കണ്ടത്. എന്നാൽ shone george എന്തുകൊണ്ട് ഒപ്പം കൂടി എന്നതിന് പലർക്കും ഉത്തരം കിട്ടിയില്ല. അത് ഇപ്പോഴാണ് അതിനെക്കുറിച്ച് സംസാരിച്ചു വരുന്നത്. mathew kuzhalnadan മാന്തി പുറത്തിട്ടതിന് ശേഷം വളരെ പെട്ടെന്ന് shone george ഒരു കേസ് ഫയൽ ചെയ്യുന്നു. SFIO എന്ന് അതുവരെ മലയാളികൾ കേൾക്കാത്ത ഒരു അന്വേഷണ ഏജൻസിയെ പെട്ടെന്ന് പരിചയപ്പെടുന്നു. കേന്ദ്ര ഏജൻസി, അതായത് അറസ്റ്റ് ചെയ്യാൻ കൂടി അധികാരമുള്ള ഒരു അന്വേഷണ ഏജൻസിയെ അങ്ങനെയാണ് മലയാളിക്ക് പരിചയപ്പെടുന്നത്. അതിന് മാത്യു കുഴൽനാടനും ഷോൺ ജോർജിനോടും വീണ വിജയനോടും മലയാളികൾ നന്ദി പറയണം. കാര്യം veena vijayan ഇത്തരത്തിലുള്ള ഒരു സാമ്പത്തിക ഇടപാട് നടത്തിയത് കൊണ്ടാണല്ലോ SFIO എന്ന ഒരു സംവിധാനം ഉണ്ട് എന്ന് മലയാളികൾക്ക് മനസ്സിലായത്. ഏതായാലും അതങ്ങനെ പോകുന്നു. പോയപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഷാജൻ സ്കറിയ ഒരു കനേഡിയൻ കമ്പനിയെ കുറിച്ച് പുറത്തിട്ടത്. അതായത് കാനഡയിൽ ഒരു കമ്പനി ഉണ്ടെന്നും അത് വീണ വിജയന്റെ കമ്പനിയാണെന്നും വീണ ടി എന്നാണ് അതിന്റെ ഡയറക്ടറുടെ പേര് എന്നൊക്കെ പുറത്തുവിട്ടത്. അതായത് സ്കൈ 11 ഇൻകോർപ്പറേറ്റ്. പക്ഷേ അതൊരൊറ്റ ദിവസം കൊണ്ട് വീണയുടെ കമ്പനി അല്ലാതായി മാറി. ഇപ്പൊ പറയുന്നത് വീണയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ആരോ ഫേക്ക് ഉണ്ടാക്കിയതാണെന്ന്. അത് മുമ്പും പറഞ്ഞിരുന്നു, സിംഗപ്പൂരിൽ കമല ഇന്റർനാഷണൽ എന്ന ഒരു കമ്പനി ഉണ്ട് എന്ന് ക്രൈം നന്ദകുമാർ പറഞ്ഞപ്പോൾ പിന്നീട് റിപ്പോർട്ട് വന്ന അത്തരത്തിലൊരു കമ്പനി ഇല്ല എന്നായിരുന്നു. അപ്പോഴത്തേക്കും പൂട്ടി. അപ്പൊ ഇപ്പോഴും നമുക്ക് പറയാം എക്സാലോജിക്കുന്ന ഒരു കമ്പനി ഇല്ല, അതുപോലെ സ്കൈ 11 എന്നൊരു കമ്പനി ഇല്ല. കാരണം പൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത്തരത്തിലൊരു കമ്പനി ഉണ്ടാവില്ലല്ലോ. ഏതായാലും അതിനുശേഷം വീണ വിജയനെ കാണാനില്ലാതായി. പിന്നെ ഒരു വിവരവുമില്ല, എവിടെയുമില്ല. കാനഡയ്ക്ക് മുങ്ങി എന്ന് വരെ വാർത്ത പറയുന്നു. എന്നാൽ ആ സമയത്ത് മറ്റൊന്ന് സംഭവിച്ചത്, സഖാക്കൾ, സൈബർ സഖാക്കളും എല്ലാവരും കൂടി ചേർന്ന് ഷോൺ ജോർജിനെ പൊങ്കാല ഇട്ട് തുടങ്ങി. വെറും പൊങ്കാല മാത്രമല്ല, ഒരു കേസും കൂടി എടുത്ത് തലയിൽ വെച്ച് കൊടുത്തു. എന്നാൽ നമ്മൾ ചിന്തിക്കാത്ത ചില കാര്യങ്ങളുണ്ട്. ഇവിടെ പിണറായിയും അതുപോലെ വീണ വിജയനും സൈബർ സഖാക്കളും AKG സെന്ററും ഒക്കെ ചിന്തിക്കാത്ത ചില മേഖലകളിലൂടെ ഇവിടുത്തെ മീഡിയകളും സോഷ്യൽ മീഡിയകളും ഒന്ന് സഞ്ചരിച്ചു. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകൾ. അങ്ങനെ സഞ്ചരിച്ചപ്പോഴാണ് ഈ shone george പോകുന്നിടത്തെല്ലാം നിഴലായി വാലായി ഒരാൾ കൂടെ ഉണ്ട് എന്ന് മനസ്സിലായത്.
എവിടെ പോയി കഴിഞ്ഞാലും ഒരാളുണ്ട്. അത് നമ്മുടെ പഴയ CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയായിരുന്നു. അത് പിന്നീടാണ് ആൾക്കാർ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അതായത് വീണ വിജയനുമായുള്ള എന്ത് വിഷയങ്ങൾ shone george സംസാരിക്കുന്നുണ്ടോ അവിടെയൊക്കെ ബിനീഷ് കോടിയേരിയുടെ സാന്നിധ്യമുണ്ട്. അതായത് ഷോൺ ജോർജിനോടൊപ്പം എന്ന് മുതലാണോ ഈ bineesh kodiyeri സഞ്ചരിച്ചു തുടങ്ങിയത്, വീണ വിജയനെതിരെ സഞ്ചരിച്ചു തുടങ്ങിയത്, അന്ന് മുതലാണ് veena vijayan പടുകുഴിയിലേക്ക്, നാശത്തിന്റെ തകർച്ചയുടെ പടുകുഴിയിലേക്ക് വീണതെന്നും അങ്ങനെയാണ് pinarayi vijayan മിണ്ടാൻ പറ്റാത്ത അവസ്ഥ വന്നതെന്നും നമുക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എന്താണ് ബിനീഷ് കോടിയേരിക്ക് സഖാവിനോട് ഇത്ര ദേഷ്യം? ഒന്നാലോചിച്ച് നോക്കൂ. കേരളത്തില് പാർട്ടി സെക്രട്ടറിക്കാണ് CPM-ൽ ഏറ്റവും സ്ഥാനം, മുഖ്യമന്ത്രിക്കല്ല. അതിനേക്കാളും മേലെയാണ് പാർട്ടി സെക്രട്ടറി. ഇപ്പൊ MV Govindan master ഇരുന്ന അതേ കസേരയിലാണ് അന്ന് kodiyeri balakrishnan ഇരുന്നത്. അദ്ദേഹത്തിന്റെ മകനെ കേസിൽ കുടുക്കി അകത്താക്കി. കുടുങ്ങിയോ കുടുക്കിയോ എന്ന് ഇപ്പൊ സംശയിക്കേണ്ടിയിരിക്കുകയാണ്. പിണറായിയുടെ ഇന്നത്തെ അന്നത്തെയും ആ പ്രവൃത്തികളെല്ലാം കണക്കിലെടുത്തു കഴിഞ്ഞാൽ ഇനി കള്ളക്കേസിൽ കുടുക്കിയതാണോ, ഇനി അതല്ലെങ്കിൽ അത്തരത്തിൽ കേസിൽ കുടുങ്ങാനുള്ള സാഹചര്യം ഉണ്ടാക്കിയതാണോ എന്ന് പോലും സംശയിക്കേണ്ടി വരികയാണ്. kodiyeri balakrishnan രോഗാതുരനായി, അദ്ദേഹം പിന്നീട് മരണപ്പെട്ടു. അത് സാധാരണഗതിയിൽ അത്തരത്തിൽ ഒരു പാർട്ടി നേതാവ് മരണപ്പെട്ടാൽ അവരുടെ ജന്മദേശം വരെ ഒരു വിലാപയാത്ര നടത്താറുണ്ട് പാർട്ടി ഓഫീസിൽ നിന്ന്, AKG സെന്ററിൽ നിന്ന്. പക്ഷെ ഇവിടെ കോടിയേരിയുടെ കാര്യത്തിൽ അതുണ്ടായില്ല. നേരെ കണ്ണൂരേക്ക് കൊണ്ടുപോയി ഒരൊറ്റ ദിവസം കൊണ്ട് പരിപാടികളൊക്കെ അവസാനിപ്പിച്ചു. തിരുവനന്തപുരത്ത് പൊതുദർശനത്തിന് വെക്കാതെ കോടിയേരിയുടെ മൃതദേഹം നേരെ കണ്ണൂരേക്ക് കൊണ്ടുവന്നതിന് അന്ന് കാരണങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നാസ അതിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതായത് സഖാവ് പിണറായിക്ക് ആവശ്യത്തിന് കണ്ണുനീരില്ലായിരുന്നു കരയാൻ. കാരണം തിരുവനന്തപുരത്ത് മുതൽ കണ്ണൂർ വരെ കരയണമെന്നുണ്ടെങ്കിൽ ചില്ലറ പോരാ. അപ്പൊ അത്രയും കണ്ണുനീര് സ്റ്റോക്കില്ലാത്തത് കൊണ്ട്, അതിന്റെ ഉൽപാദനമില്ലാത്തത് കൊണ്ട് തൽക്കാലം കണ്ണൂരിൽ കരഞ്ഞാൽ മതി, അതിനുള്ള സ്റ്റോക്ക് ഉണ്ട് എന്ന് കരുതിയിട്ട് കണ്ണൂരേക്ക് കൊണ്ടുവന്നതാണ് അത്രേ. അന്ന് കോടിയേരി ബാലകൃഷ്ണന്റെ മൃതശരീരത്തിനടുത്തിരുന്ന് പിണറായി കരയുന്നത് നന്നായിട്ട് നമ്മൾ കണ്ടതാ. അതായത് അത്രത്തോളം കരച്ചിലായിരുന്നു. ആ കരച്ചിൽ കണ്ടപ്പോ ഒരു മാസത്തേക്ക് അവിടെ നിന്ന് എഴുന്നേക്കില്ലെന്നാ കരുതിയത്. പക്ഷേ അത് കേരളത്തിന്റെ ഖജനാവ് പോലെ വളരെ പെട്ടെന്ന് ആ സ്റ്റോക്ക് തീർന്നു. ആ സ്റ്റോക്ക് തീർന്നത് കൊണ്ട് തന്നെ ഒന്നും സംഭവിച്ചില്ല എന്ന മട്ടിൽ പിറ്റേന്ന് രാവിലെ കുടുംബത്തെയും കൂട്ടി നേരെ അമേരിക്കയ്ക്ക് ടൂർ പോയി. കരയാനുള്ള കണ്ണീര് സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ ഇതൊക്കെ കോടിയേരിയുടെ കുടുംബത്തിന് നല്ല ഓർമ്മയുണ്ട്. കാരണം മാനസികമായി അവരെ അത്രത്തോളം പ്രയാസപ്പെടുത്തിയ സംഭവങ്ങൾ മറക്കാൻ അവർക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ കുറെ കാലത്തിന് ശേഷം കോടിയേരിയുടെ ഭാര്യ ഒരു ചാനലിനോട് സംസാരിക്കേണ്ടായി. തിരുവനന്തപുരത്ത് പൊതുദർശനത്തിന് വെക്കണമായിരുന്നു എന്നും അവിടെ മുതൽ കണ്ണൂർ വരെ ഒരു വിലാപയാത്രയെ കൊണ്ടുവരണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന്. ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കണം. അടുത്ത ദിവസം അവരുടെ സഹോദരനെ അറസ്റ്റ് ചെയ്തു. ഏതില്? ക്ലബ് എന്ന് പിടിച്ചു. അതായത് ഈ CPM-നെതിരെ, അതായത് പിണറായിക്കെതിരെ ആരൊക്കെ ശബ്ദിച്ചാലും അവരെയൊക്കെ കൊടുക്കും, അവരെയൊക്കെ അറസ്റ്റ് ചെയ്യും. അതാണ് ഇപ്പൊ കണ്ടുകൊണ്ട് വരുന്നത്. ഗവർണർക്ക് പോലും രക്ഷയില്ല ഇവിടെ. ഗവർണറെ പോലും SFIയെ വിട്ട് തല്ലി ഒതുക്കാനുള്ള പരിപാടിയാണ്. ഗവർണറുടെ കാറിന് മുന്നിലേക്ക് ചാടുന്നു, ഗവർണറെ തന്നെ പിടിച്ചടിക്കാനുള്ള പരിപാടി നോക്കുകയാണ്. അതിന്റെ പ്രത്യാഘാതങ്ങളൊന്നും നോക്കുന്നില്ല.
പക്ഷെ അങ്ങ് വിടുകയാണ്. അതായത് എന്തിനും ഏതിനും തയ്യാറെടുത്ത് നിൽക്കുന്ന, എതിർക്കുന്നവരെയൊക്കെ വെട്ടിയൊതുക്കുന്ന ഒരു സിസ്റ്റം. mathew kuzhalnadan വെട്ടിയൊതുക്കുന്നതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഷാജസ്കരയെ വെട്ടിയൊതുക്കിയതൊക്കെ നോക്കിയാൽ കാര്യം മനസ്സിലാവും. അതായത് ശക്തരാണ്, തങ്ങൾക്കെതിരാളികളാണ് എന്ന് തോന്നുന്നവരെയൊക്കെ വെട്ടിയൊതുക്കാൻ വേണ്ടി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതിന്റെ ഭാഗമായാണോ, കോടിയേരിയുടെ മകനെ വെട്ടിയൊതുക്കാൻ വേണ്ടിയിട്ടാണോ ആദ്യം തന്നെ ഇത്തരത്തിലൊരു കേസ് വന്നതെന്ന് ഇപ്പോൾ സംശയിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഒരു വർഷത്തോളമാണ് ബിനീഷ് കോടിയേരി ജയിലിൽ കിടന്നത്. kodiyeri balakrishnan മൃതശരീരം പൊതുദർശനത്തിന് വെക്കണമായിരുന്നു എന്നുള്ള അവരുടെ ആഗ്രഹം പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ട് അവരുടെ സഹോദരനെ അറസ്റ്റ് ചെയ്യാൻ കാണിച്ചൊരു മിടുക്കുണ്ടല്ലോ. ഇതൊക്കെ ഇതിനുള്ള തെളിവാണ്. ഇങ്ങനെ തനിക്കെതിരെ ശബ്ദിക്കുന്നവരെയൊക്കെ ഒതുക്കുക. ഏതായാലും ഇതൊക്കെ ബിനീഷ് കോടിയേരിക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. അപ്പോൾ ഷോൺ ജോർജിനോടൊപ്പം കൂടി എന്താണ് പുത്രദുഃഖം എന്ന്, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ ഇത്തരത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അവരനുഭവിക്കുന്ന വേദന എത്രത്തോളമെന്ന് പിണറായിക്ക് കൂടി ഒന്ന് മനസ്സിലാക്കി കൊടുക്കണമെന്ന് ബിനീഷ് കോടിയേരി വിചാരിച്ചാൽ അതിന് തെറ്റൊന്നും പറയാൻ പറ്റൂല. അതുകൊണ്ടായിരിക്കും ഷോൺ ജോർജിനോടൊപ്പം കൂടുന്നത്. എന്തായാലും ഷോൺ ജോർജിനോടൊപ്പം എന്നാണോ ബിനീഷ് കോടിയേരി കൂടി സഞ്ചരിച്ചു തുടങ്ങിയത്, അന്ന് മുതലാണ് വീണയും പിണറായിയും പിടുത്തം വിട്ടു തുടങ്ങിയത് എന്ന് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും.